സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ വൻമതിലായി ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കാൻ ഒരുങ്ങുകയാണ് congress ഇന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കക്ഷികൾ. kerala, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന, ഹരിയാന, പഞ്ചാബ്, ജമ്മു കാശ്മീർ, ബീഹാർ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ ഇതിനായി ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഭരണവിരുദ്ധ തരംഗം സൃഷ്ടിക്കാൻ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിന്റെ ഭരണത്തിൽ സാധാരണക്കാർ ബുദ്ധിമുട്ടുകയാണ്. ആരോഗ്യ മേഖലയിലും സ്ത്രീ സുരക്ഷാ വീഴ്ചയിലും ജനങ്ങൾ തട്ടം തിരിയുകയാണ്. യു പിയിലെ മെഡിക്കൽ കോളേജുകളുടെ ശോചനീയാവസ്ഥ, അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത എന്നിവ സാധാരണക്കാരെയാണ് ഏറെ ബാധിക്കുന്നത്. വികസനം മുന്നോട്ടെന്ന യോഗിയുടെ മുദ്രാവാക്യം എങ്ങും എത്തിയിട്ടില്ലെന്നതാണ് സത്യം. സ്ത്രീ സുരക്ഷയിലും സംസ്ഥാനം പിന്നോട്ടാണ്. ബലാത്സംഗ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ യു പി ഇടം പിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇരയ്ക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്നത് സർക്കാർ പരിശോധിക്കേണ്ടതാണ്. ജന്മികളുടെ അക്രമത്തിനിരയായി പോലീസ് സംവിധാനം പാടെ നിഷേധിച്ച ഒരു കൂട്ടം സമൂഹമാണ് യു പിയിലെ പലയിടങ്ങളിലും കാണാൻ കഴിയുന്നത്. ഇതിൽ ചില വാർത്തകൾ മാത്രം പത്രദൃശ്യ മാധ്യമങ്ങളിൽ ഇടം പിടിക്കും, അല്ലാത്തവ ചരിത്രമായി മാറും. ഇത്തരം പ്രവണതകൾക്കെതിരെ കൂട്ടായി പൊരുതാനാണ് ബി ജെ പിക്കെതിരായ സഖ്യം പ്രവർത്തിക്കുന്നത്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ദേശീയ തലത്തിൽ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്നിക്കണമെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ വാദം. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ള, ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്, congress പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുനൻ ഖാർഗെ എന്നിവരും പ്രതിപക്ഷ ഐക്യത്തിന്റെ ആവശ്യകത ഊന്നി പറയുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും പേരിലും പലതവണ ത്യാഗങ്ങൾ സഹിച്ചതാണെന്ന് നേതാക്കൾ പറഞ്ഞു. ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്കെതിരായ പോരാട്ടത്തിൽ സമാന ചിന്താഗതിക്കാരായ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്നിച്ചു നിൽക്കണമെന്ന് ഖാർഗെ അഭ്യർത്ഥിച്ചു. പ്രതിപക്ഷത്തെ ആര് നയിക്കുമെന്നതിലെ വ്യത്യാസങ്ങൾ പ്രധാനമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവം ചൂണ്ടിക്കാണിക്കുന്നത് മതേതരത്വത്തിന് നേരെയുള്ള വെല്ലുവിളിയായിട്ടാണ്. കന്യാസ്ത്രീകൾ ജോലി നൽകാൻ കൊണ്ടുപോയ യുവതികളെ മതം മാറ്റാനാണെന്ന് ആരോപിച്ചാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ ആക്രമിക്കുകയും ഇവരുടെ പരാതി അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ജാമ്യം നൽകാതെ കന്യാസ്ത്രീകളെ ജയിലിലടയ്ക്കുകയും ചെയ്തത്. രാജ്യത്ത് സ്വതന്ത്രമായി ചിന്തിക്കാനും സഞ്ചരിക്കാനുമുള്ള ഭരണഘടന അനുശാസിക്കുന്ന വകുപ്പുകളുടെ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഇതിനു പിന്നിൽ ബി ജെ പിയുടെ കറുത്ത കരങ്ങളാണെന്നതാണ് ജനങ്ങളെ ഭീതിപ്പെടുത്തുന്നത്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.